Hello guys, welcome back to my YouTube channel. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രത്യേകിച്ച് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ളവർക്കറിയാം, അതായത് നമ്മുടെ യൂട്യൂബിൽ ജൂലൈ 15 മുതൽ, അതായത് ഇന്ന് അർദ്ധരാത്രി മുതൽ വലിയ മാറ്റങ്ങളൊക്കെ വരാൻ പോവാണ്. അത് കുറേ പേർക്ക് സന്തോഷവും കുറേ പേർക്ക് വളരെയധികം നിരാശ ഉണ്ടാക്കുന്ന മാറ്റങ്ങളാണ്. അപ്പോൾ ആ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് വളരെയധികം ചാനലിൽ മോണിറ്റൈസേഷൻ ആയിട്ടുള്ളവരുടെ ചാനലും മോണിറ്റൈസേഷൻ ആകാൻ പോകുന്നവരുടെ ചാനലും ലക്ഷങ്ങൾ വരുമാനം കിട്ടുന്നവരുടെ ചാനലിനെ എല്ലാം ഒരുപോലെ എഫക്റ്റ് ചെയ്യുന്ന കുറേയധികം ഫീച്ചേഴ്സാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കിയിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനൽ ഇന്ന് മുതൽ അത് പോകും. കാരണം മോണിറ്റൈസേഷനും പോകും, ചിലപ്പോൾ ചാനൽ തന്നെ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ള ചില അപ്ഡേറ്റ്സുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതെന്താണ്, പിന്നെ ചില അപ്ഡേറ്റ്സിനെ പറ്റി കുറേ തെറ്റിദ്ധാരണകളുണ്ട്, കുറേ പേര് പേടിച്ചിരിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്നൊക്കെ ഏൺ ചെയ്ത് തുടങ്ങിയവർ അവരുടെ ചാനലിൽ പോകുമെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതിനെ പറ്റിയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഓരോരോ കാര്യങ്ങളായിട്ട് നമുക്ക് നോക്കാം. ഫസ്റ്റ്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓൺ കണ്ടന്റുകളായിരിക്കണം നമ്മൾ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്നത്. അതായത് നമ്മൾ ഇൻസ്റ്റയിൽ നിന്നും അവിടുന്ന് ഇവിടുന്നും ഒക്കെ വേറെ ഓരോരുത്തരുടെയൊക്കെ കണ്ടന്റുകൾ എടുത്തിട്ട് നമ്മുടേതായ യാതൊരു കോൺട്രിബ്യൂഷനും ഇല്ലാതെ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഇപ്പം ചില കൊറിയൻ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ ചിലപ്പോൾ അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്യുക, അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലുമൊക്കെ ഗിമിക്സ്, അതായത് നമ്മുടെ വോയിസ് ഓവറോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാതെ അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതുവരെ അതൊക്കെ മോണിറ്റൈസ് ആയി പോവുകയും അതിന് നമുക്ക് ആവുകയും അതിന് നമുക്ക് റവന്യൂ പേയ്മെൻ്റ് ഒക്കെ കിട്ടുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇനി അതുപോലുള്ള യാതൊരു പരിപാടികളും കാണുക പറ്റില്ല. പിന്നെ രണ്ടാമത്തേന്ന് പറയുന്നത് AI generated ആയിട്ടുള്ള വീഡിയോസ്. AI generated ആയിട്ടുള്ള വീഡിയോസിനകത്ത് നമ്മുടെ ഫേസോ കാര്യങ്ങളോ ഒന്നും കാണിക്കാതെ ചുമ്മാ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അത് മോണിറ്റൈസ് ആവില്ല. മോണിറ്റൈസേഷൻ ഇതുവരെ അത് വെച്ച് മോണിറ്റൈസ് ആയിട്ടുണ്ടെങ്കിൽ അവരുടെ ചാനൽ മോണിറ്റൈസേഷൻ ക്യാൻസൽ ആവാനും സാധ്യതയുണ്ട്. പിന്നെ അതുപോലുള്ളൊരു പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ റിവ്യൂസ് ഒക്കെ ചെയ്യുന്ന ചാനലുകൾ, അത് വളരെയധികം തെറ്റിദ്ധാരണ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. അതായത് കുറേ ആൾക്കാർ വന്ന് കമൻറ്റ് ഇടുന്നുണ്ട്, ഇനിയിപ്പോൾ സിനിമാ റിവ്യൂക്കാരെ ഒന്നും സഹിക്കണ്ടല്ലോ, അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരുടെ വീഡിയോ ചാനലുകളൊക്കെ പോകുന്നത്. അത് വളരെ തെറ്റായ ഒരു ധാരണയാണ്. അങ്ങനെയൊന്നും ചാനലുകൾ പോകാനൊന്നും പോകുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞ് റെസ്ട്രിക്റ്റ് ചെയ്യുന്ന റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ടൈപ്പിലുള്ള റിയാക്ഷൻ വീഡിയോ ഉണ്ട്. ചില റിയാക്ഷൻ വീഡിയോ ഞാൻ ഈ പറയുന്ന പോലെ ചില കൊറിയൻ വീഡിയോസോ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യൻ വീഡിയോസോ ചില കുട്ടികളുടെ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മൾ യാതൊരു റിയാക്ഷനും ഇല്ലാതെ, റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞാൽ യാതൊരു റിയാക്ഷൻ മീൻസ് നമ്മളതിലൊരു വോയിസ് ഓവർ കൊടുക്കുകയോ നമ്മുടേതായ ഒരു കോൺട്രിബ്യൂഷൻ കൊടുക്കുകയോ ചെയ്യാതെ നമ്മൾ ചില വീഡിയോസൊക്കെ കാണാറുണ്ട്. നമ്മളെന്തെങ്കിലും ഫേമസ് ആയിട്ടുള്ള ആരുടെയും ഒരു വീഡിയോ ആയിരിക്കും പ്ലേ ചെയ്യുന്നത്, അതിൻ്റെ താഴെ നമ്മളൊരു ചെറിയ ബോക്സിനകത്ത് നമ്മളിങ്ങനെ വന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ ചില ചിരിക്കും, ചിലപ്പോൾ കൈ ഇങ്ങനെയൊക്കെ കാണിക്കും, ഇപ്പം ചിലപ്പോൾ ഒരു വാക്ക് മാത്രം പറയുന്നു, ഇപ്പം എങ്ങനെ ഇരിക്കുന്നു അങ്ങനെയൊക്കെ പറയും. ഇനി മുതൽ അതുപോലുള്ള പരിപാടികളൊന്നും പറ്റത്തില്ല. കാരണം റിയാക്ഷൻ വീഡിയോ ചെയ്യുവാണെങ്കിൽ അത് കൃത്യമായ റിയാക്ഷൻ നമ്മൾ കൊടുത്തിരിക്കണം. അതായത് ഇപ്പോൾ പറയുകയാണെങ്കിൽ ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഈ സീക്രട്ട് ഏജൻറ്റ് കേസ്, പിന്നെ അതിൽ വ്ലോഗ്, മൂപ്പൻ, അങ്ങനെയുള്ളവരൊക്കെ റിയാക്ട് ചെയ്യുന്ന കണ്ടില്ലേ, ഓരോ വീഡിയോ എടുത്തിട്ട് അവരതിനെപ്പറ്റി സംസാരിക്കുകയാണ്. അങ്ങനെയുള്ള ചാനലുകൾക്കൊന്നും ഇതൊരു രീതിയിൽ എഫക്റ്റ് ചെയ്യത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ കോപ്പിറൈറ്റ് കിട്ടാത്ത രീതിയിൽ വീഡിയോ എടുത്തിട്ട് അതിനെപ്പറ്റി അവർ സംസാരിച്ചുകൊണ്ടിരിക്കുക, അവരുടെ ഓൺ വോയിസ് അതിലുണ്ട്, അവരുടെ ഫേസ് അതിലുണ്ട്. അതുപോലുള്ള റിയാക്ഷൻ വീഡിയോസിനൊന്നും ഒന്നും പറ്റത്തില്ല. കാരണം അതുപോലുള്ള റിയാക്ഷൻ വീഡിയോകളൊക്കെ ഇനിയും ഉണ്ടാകും. കാരണം അവർ അവരുടേതായ കോൺട്രിബ്യൂഷൻ അതിനകത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെന്ന് പറയുന്നത് ആയിട്ടുള്ള റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ കണ്ടൻസ് ഇടുന്നത്, അതായത് നമ്മളൊരു വീഡിയോ ഇട്ടു, അത് വലിയ റീച്ച് ഒന്നും ആയിട്ടില്ല, അത് ഡിലീറ്റ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ എഡിറ്റ് ചെയ്തൊക്കെ നമുക്കത് ഒന്നുകൂടി വേണമെങ്കിൽ പോസ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ ആ വീഡിയോ അവിടെ തന്നെ ഇട്ടിട്ട് നമ്മൾ അടുത്ത മ്യൂസിക് ഇട്ട് ആ വീഡിയോ, ഞാൻ ചെയ്തിട്ടുള്ള പരിപാടിയൊക്കെയാണ്. നമ്മളൊരു ഷോർട്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് അത്യാവശ്യം റീച്ച് ആവുന്നില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ അത് അവിടെ ഇട്ടിട്ട് നമ്മൾ അടുത്ത മ്യൂസിക് ഇട്ടിട്ട് അടുത്തൊരു കണ്ടന്റായിട്ട് അടുത്തൊരു ടൈമിലിടും. അതൊന്നും പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് റിപ്പീറ്റഡ് കണ്ടന്റാണ്, അതൊരിക്കലും അപ്രൂവ് ചെയ്യില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ തന്നെ റിപ്പീറ്റഡ് ആയിട്ടുള്ള കണ്ടൻസ് എടുക്കാനും പറ്റത്തില്ല. കണ്ടൻസ് മീൻസ് നമ്മളിപ്പോൾ ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഒരു വർഷം മുന്നേ നമ്മുടെ ആ ഒരു വീഡിയോയ്ക്ക് നല്ല അത്യാവശ്യം വ്യൂസൊക്കെ കയറി. ഇപ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഒരു വർഷം കഴിഞ്ഞില്ലേ, ഇനി ഒന്നുകൂടെ അതേ റെസിപ്പിയിൽ നമുക്ക് ഒന്നുകൂടെ എടുത്തിടാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നടക്കത്തില്ല. കാരണം അത് റിപ്പീറ്റഡ് കണ്ടന്റാണ് നമ്മുടെ ചാനലിലെ. അത് ഒരിക്കലും മോണിറ്റൈസ് ആവുകയോ അതിന് റവന്യൂ കിട്ടുകയോ കാര്യങ്ങളൊന്നും ചെയ്യില്ല. നമ്മൾ അതിനകത്ത് എന്തെങ്കിലും വ്യത്യസ്തത കൊണ്ടുവരണം. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി, അത് നോർമൽ ചിക്കൻ ബിരിയാണി ആണെങ്കിൽ ഇപ്പോൾ കുക്കർ ചിക്കൻ ബിരിയാണി, അല്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഒരു ഇൻഗ്രീഡിയൻസിനോ അതിൻ്റെ എന്തെങ്കിലും ഒരു ഉണ്ടാക്കുന്ന വേ ഓഫ് മെത്തേഡിലോ എന്തെങ്കിലും ഒരു മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ഇഷ്യൂ ആകത്തില്ല. അതുപോലുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ആവും. നമ്മൾ അന്ന് എന്തോ ചെയ്തോ അത് തന്നെ വീണ്ടും ചെയ്തിടുകയാണെങ്കിൽ പ്രശ്നമാകും. പിന്നെ നമ്മുടെ ന്യൂസ് ചാനലുകളൊക്കെ വലിയ ഒരു ഘോഷമായിട്ട് പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. പുതിയ ഒരു നിയമം വന്നിരിക്കുന്നു, യൂട്യൂബിനകത്ത് 4000 വാച്ച് അവേഴ്സും അതുപോലെ തന്നെ 1000 സബ്സ്ക്രൈബേഴ്സും വേണമെന്നുള്ളത്. അത് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ പുതിയ കാര്യമായിരിക്കും, പക്ഷേ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ളവർക്കറിയാം അതൊന്നും പുതിയ കാര്യമൊന്നുമല്ല. യൂട്യൂബിൽ കുറേ വർഷങ്ങളായിട്ടുണ്ടായിരുന്ന കാര്യമാണ് 4000 മണിക്കൂർ ഹ്യൂമൻ വാച്ച്. അതിൽ ഇനിയുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 4000 മണിക്കൂർ ഹ്യൂമൻ വാച്ച് അവർ തന്നെ മസ്റ്റാണ്. കാരണം ഇതുവരെ ചിലരൊക്കെ ഉടായ്പ കാണിച്ചൊക്കെ വാച്ച് അവർ, അതായത് 10 15,000 ഇച്ചിരി കോസ്റ്റ്ലിയാണ്, 25,000 30,000 ഒക്കെ ചിലർ വാങ്ങാറുണ്ടെന്നറിയാം, വെച്ചിട്ട് നമ്മൾ പെയ്ഡായിട്ട് വാച്ച് അവർ കൂട്ടുകയും അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിനെ കാശ് കൊടുത്ത് വാങ്ങിക്കുകയൊക്കെ ചെയ്യുന്നൊരു ഇടപാടുണ്ട്. അപ്പോൾ ഇനി അതൊന്നും നടക്കില്ല. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചാനൽ പോകാനുള്ള പരിപാടിയുണ്ട്, നിങ്ങളെ ക്യാഷും പോവും ചാനലും പോവും. അതുപോലുള്ള പരിപാടികളൊന്നും ഇനി യാതൊരു വിധത്തിലും നടക്കാനുള്ള സാധ്യതയില്ല. ഹ്യൂമൻ വാച്ച് അവർ 4000 മണിക്കൂർ, അതായത് നമ്മുടെ വീഡിയോസ് ആരെങ്കിലും കണ്ട് തന്നെ 4000 മനുഷ്യരായിട്ടുള്ള ആൾക്കാർ കണ്ട് തന്നെ നമുക്ക് 4000 വാച്ച് അവേഴ്സ് കിട്ടണം, എങ്കിലേ അത് ഒരു വാച്ച് അവറായിട്ട് കൺസിഡർ ചെയ്യത്തുള്ളൂ. അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സ്, കുറേ പേര് പറയുന്ന കേട്ടു നമുക്ക് 500 സബ്സ്ക്രൈബേഴ്സ് 3000 മതി. അതെന്താണെന്ന് നമുക്കറിയാം, കാരണം ഹാഫ് മോണിറ്റൈസേഷനെ അത് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആവുന്നുള്ളൂ. ഫുൾ എമൗണ്ട് ഒക്കെ കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ നമുക്കറിയാം 4000 വാച്ച് അവേഴ്സ് തന്നെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് ഡോളറും കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ചില ആളുകളുടെയൊക്കെ തെറ്റിദ്ധാരണ ഉണ്ട്, നമ്മളൊരു വീഡിയോ ഇട്ട് അതിന് കുറച്ച് റീച്ച് കയറി ഉടനെ നമുക്കിങ്ങനെ ഡോളർ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണെന്ന്. അങ്ങനെയൊന്നുമില്ല. നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് $100 ആവാതെ നമുക്കത് വിഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല.
അല്ലാതെ $1 $2 ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പോയി നമുക്ക് ബാങ്കിൽ നിന്ന് എടുത്തുകൊണ്ട് വരാനൊന്നും പറ്റത്തില്ല. $100 ആവുന്നത് വരെ നമുക്കത് വിഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ഇതൊക്കെ നമുക്ക് നേരത്തെ ഓൾറെഡി ഉള്ളത് തന്നെയാണ്. അതിൽ വലിയ മാറ്റങ്ങളും കാര്യങ്ങളും ഒന്നും വന്നിട്ടില്ല, നേരത്തെ ഉള്ളതുപോലൊക്കെ തന്നെയാണ്. പിന്നെ ചില ചാനലുകളൊക്കെ അത് വലിയ കാര്യമായിട്ട് കൊട്ടിഘോഷിക്കുന്നു, അതൊക്കെ ഒന്നുമില്ല. നേരത്തെ ഉണ്ടായിരുന്ന അതേ മോണിറ്റൈസേഷൻ്റെ ക്രൈറ്റീരിയ ഒക്കെ അത് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഈ ചുമ്മാ വീഡിയോസ് എടുത്തിടുന്ന ഒരു പ്രവണത ഉണ്ട്. അതായത് നമ്മളിപ്പോൾ ഏതുവഴിയെങ്കിലും പോകുന്നു, ചുമ്മാ അതുവഴി കാണുന്ന വീഡിയോ ഒക്കെ എടുത്ത് ചുമ്മാ, അതായത് ഒരു എഡിറ്റിങ്ങോ നമ്മുടെ വോയിസ് ഓവറോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാതെ ചുമ്മാ എടുത്തങ്ങ് വീഡിയോ ആയിട്ടിടുക. അതുപോലുള്ള വീഡിയോസ് ഒന്നും ഇനി മുതൽ മോണിറ്റൈസ് ആവത്തില്ല. നമ്മളൊരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അതിന് പ്രോപ്പറായിട്ടുള്ള എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ട് വേണം നമുക്കത് ഇടാൻ വേണ്ടിയിട്ട്. അല്ലാതെ ചുമ്മാ ഒരു വീഡിയോ എടുക്കുന്നു ഇടുന്നു, ആ ഒരു പരിപാടിക്ക് ഇനി മോണിറ്റൈസേഷൻ കിട്ടത്തില്ല. അതായത് നമ്മളൊരു വീഡിയോ എടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് നമ്മളതിനെ എഡിറ്റിങ്, നമ്മുടെ എഡിറ്റ്, അതായത് നമ്മുടെ ഹ്യൂമൻ സ്കിൽസ് അതിനകത്ത് അപ്ലൈ ചെയ്തിരിക്കണം. അതായത് നമ്മളത് എഡിറ്റ് ചെയ്തിരിക്കണം, നമ്മളതിന് വേണ്ട ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കോ കാര്യങ്ങളോ ഒക്കെ കൊടുത്ത് പ്രോപ്പറായിട്ടുള്ള വേയിൽ അത് നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കണം. പിന്നെന്ന് പറയുന്നത് ക്ലിക്ക് ബൈ തംബ്നെയിലുകൾ നമ്മൾ ഇനി മുതൽ വലിയ പ്രശ്നമാകാൻ പോവാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തംബ്നെയിൽസ് ഇടുന്നത്, തംബ്നെയിൽസിനകത്ത് നമ്മൾ വളരെയധികം തെറ്റിദ്ധാരണജനകമായിട്ടുള്ള കാര്യങ്ങൾ പറയും. ഇപ്പം നമ്മളാണെങ്കിൽ ഒരു യൂട്യൂബിൽ ക്രിയേറ്റ് ചെയ്യുന്നവർക്ക് ഒറ്റ മിനിറ്റ്, അതായത് ഒരാഴ്ച കൊണ്ട് അല്ലെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ചേഴ്സും ചെയ്യാൻ പറ്റും, ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്താൽ മതി എന്നും പറഞ്ഞ് നമ്മളോട് ഒരു തംബ്നെയിലിടും. നമ്മളത് ക്ലിക്ക് തംബ്നെയിലാണ്, നമ്മളത് ക്ലിക്ക് ചെയ്യും, അകത്ത് കയറും. അപ്പോൾ പ്രത്യേകിച്ച് അതിനകത്ത് യാതൊന്നും പറയുന്നുണ്ടായിരിക്കില്ല. നമുക്ക് സാധാരണ അറിയാവുന്ന നിങ്ങൾ ഇന്ന സമയത്ത് ഷോർട്സ് ഇടുക, നിങ്ങൾ ഈ ഇതിൽ ക്ലിക്ക് ചെയ്യുക, നമുക്ക് ഓൾറെഡി ഉള്ള സെറ്റിങ്സ് തന്നെ അങ്ങോട്ട് മാറ്റുക ഇങ്ങോട്ട് മാറ്റുക, അതൊക്കെ ആയിരിക്കും പറയുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് എക്സ്ട്രാ ആയിട്ട് അതിനകത്തൊന്നും പറയുന്നുണ്ടായിരിക്കില്ല. അതുപോലെ തന്നെ നമ്മൾ ആൾക്കാരെ തെറ്റിദ്ധരിക്കുന്നത് ഇപ്പം ഓരോ ഫിലിം സ്റ്റാർസിൻ്റെയൊക്കെ ഇതെടുത്തിട്ട് അവർ എന്താ അവരുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഇപ്പം ഇവർ തമ്മിൽ ഡിവോഴ്സ് ആവാൻ പോകുന്നു, അല്ലെങ്കിൽ ഇവർക്ക് കുട്ടി ജനിക്കാൻ പോകുന്നു, അങ്ങനെയുള്ള കണ്ടന്റുകളൊക്കെ ഫേമസ് ആയിട്ടുള്ള ഓരോ ഫിലിം സ്റ്റാർസിൻ്റെയൊക്കെ മുഖമൊക്കെ വെച്ചിട്ടിടും. നമ്മളത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ആ ഒരാളുടെ അവർ അതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത കാര്യങ്ങളായിരിക്കും അതിനകത്ത് സംസാരിക്കുന്നത്. അങ്ങനെയുള്ള ചാനലുകളിലേക്ക് നല്ല രീതിയിൽ പണി കിട്ടും, ചാനൽ വരെ പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള തംബ്നെയിൽസ്, അതായത് ക്ലിക്ക് ബൈറ്റ് തംബ്നെയിലുകൾ കൊടുക്കാൻ പാടില്ല. കൊടുക്കാൻ പാടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളൊരു ക്ലിക്ക് ബൈറ്റിന് വേണ്ടിയിട്ട് നമ്മുടെ ഓൺ കണ്ടന്റ്, അതായത് നമ്മുടെ കണ്ടന്റിനകത്ത് ഈ പറയുന്ന കാര്യം, അതായത് തംബ്നെയിലിൽ കൊടുക്കുന്നത്, നമുക്കിപ്പം നമ്മുടെ ഒരു കാര്യം, അതായത് നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ എവിടെയെങ്കിലും വെച്ച് നമുക്കൊരു എന്താ ഒരു നമ്മളെവിടെയെങ്കിലും പോയി കഴിയുമ്പോൾ നമുക്കൊരു അപമര്യാദ പരമായ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായി, അതിപ്പം നമ്മൾ ഇച്ചിരി ബൂസ്റ്റ് ചെയ്ത് കണ്ടന്റുകൾ ഒരു തംബ്നെയിൽ കൊടുക്കും. ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ എന്താ അയ്യോ ഇതെന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് ഒന്ന് ക്ലിക്ക് ചെയ്യുന്ന രീതിയിൽ കൊടുക്കും. പക്ഷേ ആ ക്ലിക്ക് ചെയ്ത് അവർ കയറുമ്പം അതിന് ആ തംബ്നെയിൽ പറഞ്ഞിരിക്കുന്ന പോലുള്ള എന്തെങ്കിലും സംഭവങ്ങൾ അതിനകത്ത് ഉണ്ടായിരിക്കണം. അല്ലാതെ ആളുകളെ വളരെ കയറ്റിയിട്ട് നമ്മൾ വെറുതെ സാധാരണ വാചകം അടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിനുള്ള പരിപാടികളൊന്നും മോണിറ്റൈസേഷനും ആകത്തില്ല, ചാനലിനെ നല്ല രീതിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇനി തംബ്നെയിൽസ് ഒക്കെ കൊടുക്കുമ്പം നിങ്ങൾ എന്ത് വീഡിയോസാണോ എടുത്തിരിക്കുന്നത് ആ വീഡിയോയ്ക്കകത്തുള്ള കൃത്യമായ കണ്ടന്റിനെ പറ്റിയുള്ള തംബ്നെയിൽസ് കൊടുക്കണം. അപ്പോൾ ഈ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള തംബ്നെയിൽസ്, അതായത് ഈ ക്ലിക്ക് ബൈറ്റിന് വേണ്ടി മാത്രം ഓരോ തംബ്നെയിൽസ് എഴുതുന്നത്, നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടും, അതിനകത്ത് കാരണം കാര്യമായിട്ട് ഈ പറയുന്ന പോലെ ഞെട്ടിക്കാൻ മാത്രമായിട്ടുള്ള ഒന്നും കാണത്തില്ല. അങ്ങനെയുള്ള ആൾക്കാരെ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഓൾറെഡി ഇട്ടിട്ടുണ്ടെങ്കിലും ആ വീഡിയോസ് എത്രയും പെട്ടെന്ന് റിമൂവ് ചെയ്യുകയോ അല്ലെങ്കിൽ അതിൻ്റെ തക്കതായ കാരണങ്ങൾ അതിൻ്റെ തംബ്നെയിൽസ് ചേഞ്ച് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ മോണിറ്റൈസേഷൻ ഇതുവരെ കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും മോണിറ്റൈസേഷൻ കട്ടാവും. അതുപോലെ തന്നെ നിങ്ങളുടെ ചാനൽ അവർ ടെർമിനേറ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഉള്ള ചാനലുകൾ, അങ്ങനെയുള്ള തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള തംബ്നെയിൽസ് ഒക്കെ ഇട്ടിട്ടുള്ളവർ അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് AI generated ആയിട്ടുള്ള വീഡിയോസ്, AI generated ആയിട്ടുള്ള വീഡിയോസിൽ നിങ്ങളുടെ കോൺട്രിബ്യൂഷനുള്ള വീഡിയോസ് മാത്രമേ ഇനി അപ്ലോഡ് ചെയ്താൽ അത് മോണിറ്റൈസ് ആവത്തുള്ളൂ. അതായത് ചുമ്മാ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിനെ നമ്മൾ ചുമ്മാ അങ്ങ് അപ്ലോഡ് ചെയ്യുക, ഒരു മ്യൂസിക്കും കാര്യങ്ങളൊക്കെ കൊടുത്ത് അതിനകത്ത് കണ്ടന്റുകളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നേരെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് മോണിറ്റൈസ് ആവത്തില്ല. അപ്പോൾ നമ്മുടെ കൃത്യമായ കോൺട്രിബ്യൂഷനും കണ്ടന്റ്സും ഉണ്ടെങ്കിൽ മാത്രമേ AI generated ആയിട്ടുള്ള വീഡിയോസ് ഇനി മുതൽ മോണിറ്റൈസ് ആവത്തുള്ളൂ. അതുപോലെ തന്നെ ഈ റിപ്പീറ്റഡ് ആയിട്ടുള്ള കണ്ടന്റുകൾ നമ്മുടെ ചാനലിലുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ മോണിറ്റൈസേഷൻ പോകാൻ സാധ്യതയുണ്ട്. അതായത് ഓൾറെഡി നമ്മൾ വിചാരിക്കും, ഓ നാളെ മുതലുള്ള വീഡിയോസിനായിരിക്കും ഇത് ഈ ഒരു ക്രൈറ്റീരിയയും കാര്യങ്ങളൊക്കെ ബാധകം അല്ല. നമ്മൾ ഇതുവരെ നമ്മുടെ ചാനലിൽ തുടങ്ങിയ കാലം മുതൽ എത്ര വീഡിയോസ് ചെയ്തിട്ടുണ്ടോ അതിൽ ഈ ഒരു റൂൾസ് എല്ലാം ഫോളോ ചെയ്തിരിക്കണം. അതായത് റിപ്പീറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ, അത് ഒരു വീഡിയോ നമ്മളൊരു സമയത്തിട്ടു, അതിന് വലിയ റീച്ചും കാര്യങ്ങളോ ഒന്നും കിട്ടിയില്ല, ഉടനെ നമ്മൾ അതേ വീഡിയോ എടുത്തിട്ട് വൈകിട്ട് പിന്നെ ഒന്നുകൂടെ അപ്ലോഡ് ചെയ്തു. അപ്പോൾ ഈ സെയിം വീഡിയോ തന്നെ നമ്മുടെ ചാനലിൽ 2 തവണ കിടക്കുക, അത് റിപ്പീറ്റഡ് കണ്ടന്റാണ്. അങ്ങനെയുള്ള ചാനലിൻ്റെ മോണിറ്റൈസേഷൻ കട്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള റിപ്പീറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ കിടപ്പുണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്കുക. ഒരെണ്ണം മാത്രം ഇട്ടിട്ട് ബാക്കി റിപ്പീറ്റഡ് ആയിട്ടുള്ള ഇതൊക്കെ ഡിലീറ്റ് ആക്കുക. അപ്പോൾ ഇത്രയൊക്കെ മാറ്റങ്ങളാണ് നമ്മുടെ യൂട്യൂബിൽ നിലവിൽ കൊണ്ടുവന്നിട്ടുള്ളതായിട്ട് അറിയാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മൾ കൃത്യമായിട്ടുള്ള അതായത് വീഡിയോസ് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് ചുമ്മാ വീഡിയോ എടുത്തിടുക, ചുമ്മാ ഒരു വീഡിയോ എടുക്കുന്നു അത് അതുപോലെ പോസ്റ്റ് ചെയ്യാതെ കൃത്യമായിട്ടുള്ള എഡിറ്റിങ്ങും അതിന് ഹാഷ് ടാഗ് തംബ്നെയിൽസ് ഒക്കെ നല്ല രീതിയിൽ കൊടുത്ത് എഡിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ക്ലിക്ക് ബൈറ്റ് തംബ്നെയിലുകൾ, ആവശ്യമില്ലാത്ത ക്ലിക്ക് ബൈറ്റ്, അതായത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ക്ലിക്ക് ബൈറ്റ് കണ്ടന്റുകൾ ഒഴിവാക്കുക. അത് നിങ്ങളുടെ ചാനൽ ടെർമിനേറ്റ് ചെയ്ത് കളയാൻ വരെ പുതിയ പോളിസി പ്രകാരം പറ്റും. അതുപോലെ തന്നെ അടുത്ത കണ്ടന്റ് എന്ന് പറയുന്നത് ഈ AI generated ആയിട്ടുള്ള വീഡിയോസിൽ നമ്മുടെ കോൺട്രിബ്യൂഷൻ കൃത്യമായിട്ടുണ്ടായിരിക്കണം. AI വെച്ച് നമ്മളൊരു വീഡിയോ, AI വെച്ചിട്ട് നമ്മളൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് ചുമ്മാ നമുക്ക് അതിനകത്ത് ഒരു മെസ്സേജോ ഒരു നമ്മുടേതായ ഒരു ഹ്യൂമൻ കോൺട്രിബ്യൂഷനോ ഒന്നും ഇല്ലാതെ ചുമ്മാ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. പിന്നെന്ന് പറയുന്നത് കഴിഞ്ഞാൽ റിവ്യൂ, അതായത് റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്യുന്നവർ, അതായത് നമ്മുടെ കണ്ടന്റ് എടുത്ത് അതിനെപ്പറ്റി നമ്മൾ ഓൺ വോയിസിൽ സംസാരിച്ച് നമ്മുടെ ഫേസ് കാണിച്ച് റിയാക്ട് ചെയ്യുന്നവരുടെ കാര്യമല്ല പറയുന്നത്. ചുമ്മാ ഈ ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സിൻ്റെയൊക്കെ വീഡിയോസ് എടുത്തുകൊണ്ട് വന്നിട്ട് ചുമ്മാ അതിൻ്റെ മുന്നിൽ ചെറിയൊരു പെട്ടിക്കുളത്തിനകത്ത് നമ്മൾ ചുമ്മാ ഇങ്ങനെ കണ്ണും മിഴിച്ചിരിക്കും, അവർ ചിരിക്കുമ്പോൾ നമ്മൾ കൂടെ ഇങ്ങനെ ചിരിക്കും, അവർ കരയുമ്പോൾ ഇല്ല ചില ഇമോജിയൊക്കെ, കരയുന്ന ഇമോജിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ സൈഡിൽ കൂടി ഇങ്ങനെ കരയുന്ന പോലെ കാണിക്കും. അതുപോലുള്ള പരിപാടികളും കാര്യങ്ങളും ഒന്നും പറ്റത്തില്ല. കൃത്യമായിട്ട്, അതായത് റിപ്പീറ്റഡ് ആയിട്ടുള്ള കണ്ടൻസുകൾ ഇടാൻ പാടില്ല. അതായത് ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിന് റീച്ച് കിട്ടിയില്ലെങ്കിൽ അതിനെ വിട്ടേക്കുക, അടുത്ത കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കുക. അല്ലാതെ നമ്മളത് വീണ്ടും വീണ്ടും ഇട്ട് റീച്ചാക്കാൻ ഉള്ള പരിപാടികളും കാര്യങ്ങളും ഒന്നും പറ്റത്തില്ല. പിന്നെ ഈ നാലായി പറയുന്ന പോലെ നമ്മൾ ഈ ക്യാഷ് കൊടുത്ത് വെറുതെ, അതായത് കൃത്യമായ അതിനെപ്പറ്റി ഒരു ഇൻഫർമേഷൻ വരുന്നത് വരെ, നിലവിൽ കിട്ടിയിരിക്കുന്ന ഒരു ഇൻഫർമേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാഷ് കൊടുത്ത് നമ്മൾ ചാനൽ മോണിറ്റൈസേഷൻ ആക്കുന്ന പരിപാടികൾ നടക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ഹ്യൂമൻ വാച്ച് അവർ വേണം. 4000 വാച്ച് അവർ എന്ന് പറയുന്നത് ക്യാഷ് കൊടുത്തിട്ട് കയറ്റുന്ന വാച്ച് അവറും കാര്യങ്ങളൊന്നും പറ്റത്തില്ല. ഹ്യൂമൻ വാച്ച് അവർ തന്നെ 4000 മണിക്കൂർ വാച്ച് അവേഴ്സ് മസ്റ്റാണ്. അതുപോലെ തന്നെ 1000 സബ്സ്ക്രൈബേഴ്സ്. നമുക്കറിയാം 500 എന്നും 3000 എന്നൊക്കെ പറഞ്ഞാൽ ഹാഫ് മോണിറ്റൈസേഷനേ ആവത്തുള്ളൂ. ഫുള്ള് നമുക്കൊരു പേയ്മെൻ്റ് ഒക്കെ കിട്ടണമെങ്കിൽ 4000 തന്നെ വേണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ അനാവശ്യമായിട്ടുള്ള കുറേ ആളുകളുടെ ഇതുണ്ട്, മോണിറ്റൈസേഷൻ എന്താ യൂട്യൂബ് കാശ് കൊടുക്കുന്ന പരിപാടി നിർത്തി, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിലവിൽ യൂട്യൂബ് പറഞ്ഞിട്ടില്ല, പോളിസിയിൽ കൊണ്ടുവന്നിട്ടില്ല. കാരണം അങ്ങനെയുള്ള പരിപാടികളൊന്നും അടുത്ത കാലത്തൊന്നും വരത്തില്ല. യൂട്യൂബിന് ഇപ്പോൾ ഈ ടിക്ടോക്കൊക്കെ പോലെ നമ്മുടെ കൺട്രി, അതിപ്പോൾ നിങ്ങൾ ഏത് കൺട്രിയിലാണ്, ഇപ്പം നിലവിൽ ഞാൻ UAE-യിലാണ്, നിങ്ങൾ ഇന്ത്യയിലാണ്, ഏത് കൺട്രിയിലാണോ ഇരിക്കുന്നത് ആ ഒരു കൺട്രിയിൽ നമ്മുടെ യൂട്യൂബ് ബാൻ ചെയ്യുകയോ അങ്ങനെയുള്ള എന്തെങ്കിലും പരിപാടികളൊക്കെ വന്നു കഴിഞ്ഞാലേ നമുക്ക് യൂട്യൂബിൽ നിന്നുള്ള വരുമാനവും കാര്യങ്ങളൊക്കെ നിൽക്കത്തുള്ളൂ. അല്ലാതെ നമുക്ക് യൂട്യൂബായിട്ട് പൈസ കൊടുക്കുന്ന പരിപാടിയൊന്നും നിർത്തത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ഇതിനെപ്പറ്റിയൊന്നും അറിവില്ലാത്തൊരു, കാരണം അവരവർ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുമോ? കാരണം അവരുടെ വരുമാനം എന്ന് പറയുന്നത് ഈ ആൾക്കാർക്ക് പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ അവർ ചുമ്മാ ദാനമായിട്ട് കൊടുക്കുന്നില്ല, അതിൻ്റെ മില്യൺസ് ഓഫ് ഇരട്ടി അവർക്കത് തിരിച്ചു കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ യൂട്യൂബ് പൈസ കൊടുക്കുന്ന പരിപാടി നിർത്തി കഴിഞ്ഞാൽ എല്ലാവരും ഈ പ്ലാറ്റ്ഫോം വിട്ട് പോകും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പേടിക്കേണ്ട. എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ രാജ്യത്ത് യൂട്യൂബ് ബാൻ ചെയ്യുകയോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ അന്നം മുട്ടത്തുള്ളൂ. അത് കുറേ ആൾക്കാർ ആർക്കെങ്കിലും 10 പൈസ കിട്ടുന്നത് കാണുമ്പോൾ ചെറിയ അസൂയ, ചെറിയ കണ്ണുകടിയൊക്കെ ഉള്ളവർ, അതുപോലുള്ള കാര്യങ്ങൾക്കൊന്നും നിലവിൽ യൂട്യൂബൊന്നും അങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റിയൊന്നും പറഞ്ഞിട്ടേ ഇല്ല. മോണിറ്റൈസേഷൻ പോളിസിയിൽ കുറച്ച് ക്രൈറ്റീരിയ, അതായത് കഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ ഇനി യൂട്യൂബിൽ സർവൈവ് ചെയ്യാനും ക്യാഷ് ഏൺ ചെയ്യാനും ഒക്കെ പറ്റത്തുള്ളൂ. അല്ലാതെ ചുമ്മാ തരികിട കാണിച്ച് കാശ് മേടിക്കുന്ന പരിപാടികളും കാര്യങ്ങളൊന്നും പറ്റത്തില്ല. അതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു കണക്കിന് നല്ലതുമാണ്, ഒരു കണക്കിന് മോശമാണ്. മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തരികിട കാണിക്കുന്ന പരിപാടി കാണിക്കുന്ന ആൾക്കാർക്കാണ് മോശം എന്ന് പറയുന്നത്. അവർക്ക് ഇനിയിപ്പം നല്ല രീതിയിൽ കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ പൈസ കിട്ടത്തുള്ളൂ. നമ്മൾ സാധാരണ രീതിയിൽ കണ്ടന്റ് ഇടുന്നവർക്ക് നല്ലതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൂടുതലും നമ്മുടെ വീഡിയോസ് റീച്ച് ആവാനൊക്കെ ഒരു സാധ്യതയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കുറേ വീഡിയോസ് ടെർമിനേറ്റ് ആയി പോവുകയോ, അതായത് ഈ ഉടായ്പ വീഡിയോസൊക്കെ ടെർമിനേറ്റ് ആയി പോവുകയോ മോണിറ്റൈസേഷൻ ഇല്ലാതൊക്കെ ആവുകയോ ഒക്കെ ചെയ്യുമ്പോൾ കൃത്യമായ, അതായത് ജെന്യൂൻ ആയിട്ടുള്ള കണ്ടൻസുകൾ കയറി വരാനുള്ള സാധ്യതയുണ്ട്. ആരും പേടിക്കാതിരിക്കുക. ജെന്യൂനായിട്ട് കണ്ടൻസ് ഇടുന്നവർക്കൊന്നും യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചാനലിൽ പോയി ചെക്ക് ചെയ്യുക. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കി വെക്കാൻ ശ്രമിക്കുക. ഇനി അതുപോലുള്ള മിസ്റ്റേക്കുകൾ ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ യൂട്യൂബിലൊക്കെ ഏൺ ചെയ്യാനും അതുപോലെ തന്നെ യൂട്യൂബ് വഴി ഫേമസ് ആവാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെയൊക്കെ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ചാനൽ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ മറക്കാതിരിക്കുക. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.